നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ബൈപാസ് നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനത്തിന്റെ ഭാഗമായി 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് president O T Nafeesa chairman, convener P C Raveendran, treasurer Hashim Nambadan എന്നിവരെ ഭാരവാഹികളായി തിരഞ്ഞെടുത്ത് ഈ മാസം 30-ന് മരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യും. പണി പൂർത്തിയാവുന്നതോടെ കുറ്റ്യാടി ടൗണിലെ ഗതാഗതക്കുരുക്കിന് ഒരളവിൽ പരിഹാരമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നതായി യോഗം ഉദ്ഘാടനം ചെയ്ത കെ പി കുഞ്ഞഹമ്മദ്കുട്ടി മാസ്റ്റർ എംഎൽഎ പറഞ്ഞു.
അക്വിസിഷൻ നടപടി അന്തിമഘട്ടത്തിലാണ്. ഭൂമി ഏറ്റെടുക്കലിന് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഒരുപാട് കടമ്പകളും ഒരുപാട് സ്റ്റേജുകളുമുണ്ട്. 4(1) നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കണം, ആക്ഷേപങ്ങൾ കേൾക്കണം. 11(1) നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കണം, അതിനുശേഷം ആക്ഷേപങ്ങൾ കേൾക്കണം. അതിനുശേഷം മണ്ണിന്റെയും കെട്ടിടങ്ങളുടെയും മതിലിന്റെയും വില നിർണ്ണയിക്കണം, കുഴിക്കൂറുകളുടെ വില നിർണ്ണയിക്കണം. ഇതൊക്കെ നിർണയിച്ചതിന് ശേഷം 19(1) പ്രസിദ്ധീകരിക്കണം. 19(1) പ്രസിദ്ധീകരിച്ച് ഒരു മാസത്തെ പരാതി കേട്ട് കഴിഞ്ഞാൽ, പണം റവന്യൂ വകുപ്പിന്റെ അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ അവാർഡ് പ്രഖ്യാപിക്കും. രേഖ പരിശോധിച്ച് പണം കൊടുക്കുക എന്നതാണ് നടപടികൾ. ഈ നടപടിക്രമം നീണ്ടൊരു നടപടിക്രമമാണ്. ആര് വിചാരിച്ചാലും ആ നടപടിക്രമങ്ങൾ ചുരുക്കി കൊണ്ടുപോകാൻ കഴിയില്ല, നിയമത്തിൽ ഉള്ളതാണ്. ഈ കാലതാമസമാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കെല്ലാം അറിയാം. എല്ലാ നടപടികളും പൂർത്തീകരിച്ച് ഭൂമി ഏറ്റെടുത്ത ശേഷം മാത്രമേ ടെൻഡർ നടപടിയിലേക്ക് കടക്കാൻ കഴിയൂ. അവിടെയാണ് നമ്മുടെ കൈവശക്കാർ നമ്മുടെ ഈ നാടനുഭവിക്കുന്ന ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നത്തോട് അവരേറ്റവും അനുകൂലമായ പ്രതികരണം കാണിക്കുകയും ഈ ഹാളിൽ വിളിച്ചു ചേർത്ത ഉടമകളുടെ യോഗത്തിൽ വെച്ച് 100% ആൾക്കാർ സമ്മതപത്രം നൽകുകയും ചെയ്തിട്ടുള്ളത്. ഈ മണ്ഡലത്തിന്റെ പ്രതിനിധി എന്നുള്ള രൂപത്തിൽ പ്രത്യേകമായി ഞാൻ അവരെ അഭിവാദ്യം ചെയ്യാനും അഭിനന്ദിക്കാനും ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി, ഗ്രാമപഞ്ചായത്ത് vice president T K Mohandas, T Suresh Babu, P K Suresh, O P Mahesh, A C Majeed, C N Balakrishnan, C V Moidu, O V Latheef, C H Sharif, K K Shameena, K Chandramohan, Kinattumkandi Ammad, Hashim Nambadan, Athul Unni, K Kairali, K K Naushad, S Ahmed എന്നിവർ സംസാരിച്ചു.